ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ my shop my dream എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് നൈറ്റ് ബിറ്റ് കണ്ടാലോ, അത് പല ആൾക്കാരും ചോദിച്ചിരുന്നു. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ക്വാളിറ്റി കൂടിയ അജറക്കിൻ്റെയാണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് നമുക്ക് കണ്ടു നോക്കിയാലോ. പിന്നെ ഒരു കാര്യമുണ്ട്, ഞാൻ അമ്പത് പീസ് എടുത്തു, അതും കഴിഞ്ഞു. അതിലിപ്പോൾ ഒരു വിരലിലുണ്ടാവുന്ന ഒരു പത്ത് പതിനഞ്ച് പീസ് ബാലൻസ് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും വേഗം ഓർഡർ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഒന്ന് കണ്ടോക്കല്ലേ.
ഞാൻ ഷോപ്പിട്ടിരുന്ന കാലത്ത് ഞാനിങ്ങനെ ബിറ്റ് വാങ്ങും കേട്ടോ. അതെന്താ വെച്ചാൽ പല ആൾക്കാർക്കും ബോഡി ഷേപ്പ് പല രീതിയിലായിരിക്കും. പിന്നെ എന്തായാലും റെഡിമെയ്ഡ് വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവർക്കൊരു ഓൾട്രേഷൻ വർക്ക് ചെയ്യണം. അപ്പോൾ അത് രണ്ടാം പ്രാവശ്യം ചെയ്യുമ്പോൾ അതിൻ്റെ റേറ്റും അതും കൂട്ടി വരുമ്പോൾ ശരി കറക്റ്റ് ഇതേപോലെ തന്നെ ആയി വരും. അതിലും മെച്ചം ഇതുതന്നെയാണ്. ഡബിൾ സ്റ്റിച്ചോടുകൂടെ അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു ഐഡിയക്ക് അല്ലെങ്കിൽ അവരുടെ സ്ട്രക്ചറിന് അനുസരിച്ചിട്ട് നമുക്ക് ഡിസൈൻ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഏത് ഏത് മോഡലാണെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നൈറ്റ് ബിറ്റ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്, എല്ലാവരും പറയാറുമുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്രാവശ്യം ഞാൻ ഇതുപോലെ വീഡിയോയിൽ ചെയ്തപ്പോൾ, ചുരിദാറിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ അതിലെല്ലാവരും ചോദിച്ചിരുന്നു, രണ്ട് മൂന്ന് പേര് ചോദിച്ചിരുന്നു. ഞാൻ പിന്നെ അതിന് ശേഷം അങ്ങോട്ട് ഈ ഡ്രസ്സിൻ്റെ പിന്നെ വീഡിയോ ചെയ്യാനേ പറ്റിയിട്ടില്ല. നമുക്ക് നല്ല ബിസിയായിരുന്നു. നമ്മൾ സാധാരണ വാങ്ങുന്ന, നമ്മളടുത്ത് നിന്ന് വാങ്ങുന്ന ആൾക്കാരൊക്കെ നമ്മളോട് ചോദിച്ചിട്ട് നമ്മൾ കൊണ്ട് കൊണ്ട് കൊടുക്കും. അവരുടെ വീട്ടിലേക്കൊക്കെ അടുത്ത് തന്നെ ആയിരിക്കും. അപ്പോൾ കുറച്ചായിട്ട് കൊണ്ടുപോയാൽ അടുത്തുള്ളവരൊക്കെ ആവശ്യപ്പെടും. അപ്പോൾ ഓർഡർ അവർ പറഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഒരു വീട്ടിൽ കൊടുത്താൽ തന്നെ അവിടെ വന്നിട്ട് എല്ലാവരും വാങ്ങും. അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലതുണ്ട്. പിന്നെ നമ്മളെ വീട്ടിൽ വന്നിട്ട് ദിവസം വന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണം അതിൽ നിന്നും അങ്ങനെ പോകുന്നുണ്ട്. അപ്പം ഞാൻ ചുരുക്കം പറഞ്ഞാൽ ഈ നൈറ്റ് ബിറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. നമുക്ക് ടോപ്പായിട്ടും ചെയ്യാൻ പറ്റും. അജറക്കിൻ്റെ ആണ് ഞാൻ പറഞ്ഞില്ലേ, ടോപ്പായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ഒരു ബിറ്റിന് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് കേട്ടോ. അപ്പോൾ അടിച്ച് പൊളിയാണ് ഇതിൽ വരുന്നത്. രണ്ട് തൊണ്ണൂറാണ് കേട്ടോ മീറ്റർ വരുന്നത്. പിന്നെ അത് നമുക്ക് അമ്പത്താറ് സൈസിൽ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ അടിപൊളി കളറാണ്. അപ്പോൾ ഇത് ഞാൻ എടുത്തതിലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കുറച്ച് പീസ് മാത്രമേ ഉള്ളൂ എൻ്റെ അടുത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞതിലും കുറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. ഇപ്പോൾ അത് വീഡിയോ എടുത്തിട്ട് കുറച്ച് ദിവസം അയക്കുന്നത്, അപ്പോൾ അതിലും കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ടാം പ്രാവശ്യം പിന്നെ ഞാൻ പോയിട്ട് വാങ്ങിക്കൊണ്ടതായിരുന്നു, അതും കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് റെഡിമെയ്ഡ് നമ്മളടുത്ത് പിന്നെ നേരത്തെ പറഞ്ഞിട്ടുള്ള കാണിച്ചിട്ടുള്ള മാക്സികളുണ്ട്. സാധാ മാക്സി ഞാൻ കുറച്ചെടുത്തിരുന്നു, അതും കഴിഞ്ഞൊരു മൂന്നോ നാലോ മാക്സി മാത്രം, മൂന്ന് മാക്സിയോ രണ്ട് മാക്സിയോ മാത്രം ബാക്കിയുണ്ട്. അത് തന്നെ നൂറ്ററുപതിന് നമ്മൾ കൊടുത്തിരുന്നത്. മിക്സ്ഡ് തന്നെയാണ്, ഇതേപോലെ കോട്ട മിക്സ്ഡാണ്. അടിപൊളിയായിട്ടാണ്. നൂറ്ററുപതിനൊക്കെ ആരല്ലേ എവിടുന്നാണ് കിട്ടല്ലേ. അപ്പോൾ അതും നല്ല സൈസും ഇതൊക്കെ ഉള്ള നല്ല അടിച്ചുപൊളി മാക്സികളാണ്. അപ്പോൾ അത് ഞാൻ ഇതിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ ഇനി ചുരിദാറിൻ്റെത് നമുക്ക് ലേശമുണ്ട് ബാക്കി. അപ്പോൾ അതും ഞാൻ ഇതും കൂടെ ആയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. ഈ വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ട് കുറച്ച് ദിവസമായിട്ട്, അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറേ ബിസിയൊക്കെ ആയിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പോൾ അത് കാരണമാണ് എനിക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തട്ടാ. അപ്പോൾ ഇത് ഇത്രയും കളറുകളാണ് നമ്മളടുത്ത് ഇപ്പോൾ ഉള്ളത്, അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല രസമുള്ള കളറുകളാണ് കേട്ടോ. റെഡും പിന്നെ മെറൂണ് പിന്നെ കാപ്പി പിന്നെ ബ്ലാക്ക്, അങ്ങനെ മൂന്നാല് കളറിലാണ് കേട്ടോ ഉള്ളത് നമ്മളടുത്ത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ, നമ്മൾ ഇനിയും കൊണ്ടുവരും. അപ്പോൾ ഓർഡറിനനുസരിച്ച് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുണമുള്ള ഒരു കാര്യമാണിത്. വീട്ടിലിരുന്ന് നമുക്ക് ആർക്കും വരുമാനം ഉണ്ടാക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഇപ്പോൾ സീസൺ ടൈമാണ് വരുന്നത്. ഇനിയിപ്പോൾ വിടുന്നുണ്ട് റംസാന്, പെരുന്നാൾ, പിന്നെ ഹജ്ജ് പെരുന്നാൾ, അങ്ങനെ ഓണം, അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരു സീസണാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പം തന്നെ നമുക്ക് കച്ചവടത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് നഷ്ടം വരില്ല. ചീഞ്ഞു പോകുന്നതോ വളുത്തു പോകുന്നതോ ഒന്നുമല്ലല്ലോ. അപ്പോൾ നമുക്ക് പത്ത് രൂപയെങ്കിലും പത്ത് രൂപ ഇതിൽ ലാഭം കിട്ടണം, ഒരു നഷ്ടം വരാൻ പോകുന്നില്ല കേട്ടോ.
അപ്പോൾ വീട്ടിലിരുന്നിട്ട്
നല്ലൊരു വരുമാനം ആഗ്രഹിക്കുന്ന ഏതൊരു വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. മെറ്റീരിയൽ ആവശ്യമുള്ളവർ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യും.